വേണ മൈമുന, തക്കാളി ഇല്ല മോളെ, കറി വെക്കാൻ നോക്കുമ്പോൾ നീ പോയിട്ട് ഐസ് ഞാൻ അടുത്തുനിന്ന് രണ്ട് തക്കാളി, ഒരു തക്കാളി ഉണ്ട് മേടിക്കൊണ്ട് വാ. പോ, വേഗം ഒരു പാച്ചല്ലായിട്ട് പോ. കേല തക്കാളി ഒന്ന് മേടിക്കൊണ്ട് വരാൻ. അപ്പുറത്തെ ഇപ്പുറത്തെല്ലാം പോയിട്ട് തക്കാളി ഇട്ടില്ലെങ്കിൽ കറി വെച്ചാൽ അങ്ങനെ കറി വെച്ചാൽ മതി. ആയിപ്പാ, നീ പോണ്ട, ഞാൻ തന്നെ പോയിട്ട് മേടിക്കൊണ്ട് വരാം. ഐസ, ഐസ. ആരിത്? പാത്തുമ്മയാ? പാത്തുമ്മ ഇരിക്കി. പിന്നെന്ത് വിശേഷമല്ലോ? ആ, ഇരിക്കുന്നില്ലണ്ണേ. ഞങ്ങൾക്കില്ലേ ഒരു തക്കാളി ഉണ്ടെങ്കിൽ നോക്കട്ടെ. ഞങ്ങൾക്ക് മീൻ കിട്ടിയിട്ട് ഇപ്പം നോക്കുമ്പോൾ കറി വെക്കാൻ നോക്കുമ്പോൾ തക്കാളി ഇല്ല. എന്നിട്ട് എന്റെ മോളോട് ചൊല്ലി ഞാൻ, നീ പോയിട്ട് ഒരു തക്കാളി മേടിക്കൊണ്ട് വാ മോളായിരുന്നു, എനിക്ക് ഏറെ തക്കാളിക്ക് പോകാൻ. അപ്പോൾ തക്കാളി ഇട്ടില്ലെങ്കിൽ അങ്ങനെ കറി വെക്കുന്ന ഇറക്കി. എന്റെ മോൾ എന്തോ ഒരു പെണ്ണ് തന്നെ. ആ, അതിനെന്താ, തക്കാളി തരാം, വരി. തക്കാളി ഞാൻ തരാം, ഞാൻ കൊണ്ടുവരുന്നത്, നിങ്ങൾ ഇരിക്കട്ടെ. ആ, ഇത് തക്കാളി ഇത് കൊണ്ടുവരണ്ടോന്നും വേണ്ടേന്. പിന്നെ എന്ത് കറി കറിക്ക് മീൻ കിട്ടീനെ? ആയിനെ ഒരു ഉപകാരം. ഞാൻ പോട്ടണേ, മീൻ വാങ്ങിയിട്ട് കുറേ സമയമില്ലേ, കുറേ സമയം ഇവിടെ പറഞ്ഞിട്ട് ഓളതിനെ നോക്കിയിട്ടും കൊണ്ടുവരാം. ഞാൻ വരുന്നണോ? ആയി, പോന്നാ? ആയിക്കോട്ടെ.